ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളും അതുപോലെ തന്നെ പൂച്ചകളെല്ലാം ഉണ്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ നമ്മൾ കൂട്ടുകാരെന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ അതുപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റാണ്. 3 പറവ പെയറുണ്ട്. 2500 റുപ്യെന്ന് ചോദിക്കുന്ന വില. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം തിരൂരാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കുക. നല്ല റിസൾട്ടുള്ള കുറച്ച് പറവകൾ. അപ്പോൾ ചോദിക്കുന്ന വില 2500, 3 പറവ പെയറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഈ കാണുന്ന പറവ പെയർ, അപ്പോൾ ചോദിക്കുന്ന വില 3000 റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന വീഡിയോസിലുള്ള കുറച്ച് പറവകൾ, 3 സെറ്റ് പറവകളുണ്ട്. അപ്പോൾ പറവക്ക് ചോദിക്കുന്ന വില 1500 റുപ്യാണ്. സ്ഥലം മലപ്പുറത്താണ്, മലപ്പുറം തിരൂർ. അപ്പോൾ 1500 റുപ്യാണ് ചോദിക്കുന്ന വില. ഒരു വീഡിയോസും 2 ഫോട്ടോസായിട്ടാണ്. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് അപ്പോൾ വീഡിയോ ആയിട്ട് അയച്ചു തരും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ ബന്ധപ്പെട്ടായി. അപ്പോൾ വില വരുന്നത് 1500, സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. അതുപോലെ ഈ കാണുന്നൊരു മെയിൽ 3500 റുപ്യാണ് ചോദിക്കുന്ന വില. അപ്പോൾ നല്ല റിസൾട്ട് കൺഫേമാണ്. അപ്പോൾ നല്ലൊരു മെയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്നൊരു മെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മെയിൽ ചോദിക്കുന്ന വില 1000 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ വേഗം വിളിച്ചോളി നമ്പറിൽ. അതുപോലെ ഈ കാണുന്നൊരു പറവ പെയർ നാഗർകോവിൽ ലിനേജ് ബേർഡാണ്. അപ്പോൾ വില പറയുന്നത് 1500 റുപ്യാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന മെയിലും കൂടി കൊടുക്കാനില്ല. അപ്പോൾ 800 റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടായി. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു കാറ്റിനും കൂടി കൊടുക്കാനില്ലാണ്. അപ്പോൾ ചോദിക്കുന്ന വില 2500 റുപ്യാണ്. അപ്പോൾ ഏജ് 1 ഇയർ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ അൺലിമിറ്റഡ് ലൈനേജാണ്, ഒറ്റ ചവിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരും. അപ്പോൾ വില ചോദിക്കുന്നത് 10,000 റുപ്യാണ് ഈ പെയറിന്. അപ്പോൾ അൺലിമിറ്റഡ് ലൈനേജാണ്, ഒറ്റ ചവിട്ട്. അപ്പോൾ പക്ക ഗ്യാരണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അതുപോലെ ഈ കാണുന്നൊരു ചിക്സും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ ഇതിന് ഫിക്സ്ഡ് റേറ്റാണ് 4000 രൂപയാണ്. 20+ കൺഫേം റിസൾട്ട് ഗ്യാരണ്ടി പറയുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.